ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ നടന്ന മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിയിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി നീതിയുക്തമായ സമാധാനം കൈവരിക്കുന്ന രീതിയിൽ സമാധാന ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അറബ് നേതാക്കൾ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതുവരെ അധിനിവേശ ഫലസ്തീൻ പ്രദേശത്ത് ഐക്യരാഷ്ട്രസഭയുമായി ബന്ധമുള്ള അന്താരാഷ്ട്ര സംരക്ഷണ സമാധാന സേനയെ വിന്യസിക്കണമെന്ന് ആവശ്യപ്പെടുന്നതായും മനാമ പ്രഖ്യാപനം കൂട്ടിച്ചേർത്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ വേഗത്തിൽ അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് ലോകരാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുമായും ആശയവിനിമയം നടത്താൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ അറബ് നേതാക്കൾ അവരുടെ വിദേശകാര്യ മന്ത്രിമാരോട് നിർദ്ദേശിച്ചു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും മേഖലയും അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള അടിസ്ഥാന കാരണം ഫലസ്തീൻ പ്രശ്നമാണെന്ന് അറബ് ലീഗ് വിലയിരുത്തി. ഫലസ്തീൻ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാതെ മേഖലയിൽ സമാധാനം കൊണ്ടുവരാൻ കഴിയില്ല. ഫലസ്തീൻ ജനതയെ അവരുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ നിരാകരിക്കുന്നു. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണ്. ഇത് ഞങ്ങൾ കൂട്ടായി നേരിടും. അന്താരാഷ്ട്ര നിയമങ്ങൾ ഉറപ്പു നൽകുന്നത് പോലെ ഫലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും സ്വതന്ത്ര രാഷ്ട്രത്തിനും മാനുഷിക അന്തസ്സിനുമുള്ള അവകാശം ഉറപ്പുവരുത്തണം. അവ നഷ്ടപ്പെടുത്തുന്ന എല്ലാ നിയമവിരുദ്ധമായ ഇസ്രായേലി നടപടികളെയും ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്നാണ് പ്രഖ്യാപനം വ്യക്തമാക്കിയത്. കിഴക്കൻ ജെറുസലേം ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ നാലിലെ അതിർത്തികൾ പ്രകാരം ഒരു സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും സ്വതന്ത്ര രാജ്യമായി ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വം നൽകുന്നതിനും ആഹ്വാനം ചെയ്യുന്ന അറബ് പീസ് ഇനീഷ്യേറ്റീവ് നടപ്പിലാക്കണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കും യു എൻ പ്രമേയങ്ങൾക്കും അനുസൃതമായി അറബ് രാജ്യങ്ങൾ നേരത്തെ കൈക്കൊണ്ട സമീപനമാണ്. എല്ലാ അധികാരങ്ങളോടും അവകാശങ്ങളോടും കൂടിയ സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയമാണ് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഫലസ്തീൻ ജനതയുടെ നാട്ടിലേക്ക് തിരികെ വരാനുള്ള അവകാശം ഉൾപ്പെടെ എല്ലാ നിയമാനുസൃതമായ അവകാശങ്ങളും പുനഃസ്ഥാപിക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹം കൈകോർക്കണമെന്നും ഉച്ചകോടി ആഹ്വാനം ചെയ്തു. ഗാസയിലെ റാഫ നഗരത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഉടൻ പിൻവാങ്ങണമെന്നും ഗാസ മുനമ്പിൽ ഉടനടി സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടു. ഫലസ്തീനികളെ നിർബന്ധിത കുടിയിറക്കലിന് വിധേയരാക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഉച്ചകോടി അപലപിച്ചു. ഫലസ്തീൻ പ്രദേശങ്ങൾക്കെതിരായ എല്ലാത്തരം ഉപരോധങ്ങളും അവസാനിപ്പിച്ച് ഭക്ഷണവും വെള്ളവും അവശ്യ സാധനങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ വിതരണത്തിന് വഴിയൊരുക്കണം. കിഴക്കൻ ജെറുസലേമിലെയും ഗാസ മുനമ്പിലെയും വെസ്റ്റ് ബാങ്കിലെയും പാലസ്തീൻ ഭൂമിയിൽ നിന്ന് പലസ്തീൻ ജനതയെ ബലം പ്രയോഗിച്ച് കുടിയിറക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ ശക്തമായി നിരാകരിക്കുന്നു. ഉടനടി സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഗാസ മുനമ്പിലെ ആക്രമണം അവസാനിപ്പിക്കുക, സാധാരണക്കാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, ബന്ദികളുടെയും തടവുകാരുടെയും മോചനം സാധ്യമാക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കായി അടിയന്തര നടപടി സ്വീകരിക്കാനും ഉച്ചകോടി ആവശ്യപ്പെട്ടു.